Hi everyone, welcome to Poland series. എൻ്റെ പേര് ദൃശ്യ, ഞാൻ അബ്രോഡ് ഏഞ്ചൽസിൻ്റെ സ്റ്റുഡൻറ് കൗൺസിലറാണ്. ഇന്ന് നമ്മൾക്ക് പോളണ്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. പോളണ്ട് എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ കൺട്രിയാണ്. പോളണ്ട് അഥവാ റിപ്പബ്ലിക് ഓഫ് പോളണ്ട് എന്നും അറിയപ്പെടുന്നു. പോളണ്ട് യൂറോപ്പിന്റെ സെന്റർ പാർട്ടിലാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. പോളണ്ടിന്റെ ക്യാപിറ്റൽ വരുന്നത് Warsaw ആണ്. ജർമ്മനി, യുക്രൈൻ, റഷ്യ ഒക്കെ ആയിട്ടാണ് പോളണ്ട് അതിർത്തി പങ്കിടുന്നത്. പോളണ്ടിന്റെ മെയിൻ സിറ്റീസ് വരുന്നത് വാർസോ, റോഷോ, ക്രാക്കോ, പിന്നെ ലോഡ്സ്, അങ്ങനെയൊക്കെയുള്ള സിറ്റീസ് ആണ് മെയിൻ സിറ്റീസ്. അതിൽ തന്നെ മെയിൻ ആയിട്ട് വരുന്ന ഒരു സിറ്റി വാർസോ ആണ്. പോളണ്ടിന്റെ ക്യാപിറ്റൽ സിറ്റിയായ വാർസോ അടക്കം വേറെ ഒരുപാട് പോളണ്ടിലെ സിറ്റീസ് വേൾഡ് വാർ സെക്കൻഡിന്റെ ടൈം കംപ്ലീറ്റ്ലി കൊളാപ്സ്ഡ് ആയിരുന്നു. വീണ്ടും റീബിൽഡ് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന മെട്രോപോളിസായി മാറിയത്. പോളണ്ടിന്റെ ടോട്ടൽ ഏരിയ വരുന്നത് ഒരു three lakh twelve thousand plus kilometre സ്ക്വയറും അവിടുത്തെ പോപ്പുലേഷൻ വരുന്നത് തേർട്ടി എയ്റ്റ് പ്ലസ് മില്യണുമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ലാംഗ്വേജ് ആണ്. പോളണ്ടിൽ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് പോളിഷ് ആണ്. പിന്നെ അവിടെ വരുന്ന കറൻസി, അത് കറൻസിയാണ് സ്ലോട്ടി. സ്ലോട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയം one zloty twenty one rupees ആണ് വരുന്നത്. പിന്നെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന ഒരു മെയിൻ ഫാക്ടറാണ് ക്ലൈമറ്റ്. അവിടുത്തെ ക്ലൈമറ്റ് ടെമ്പറേറ്റ് ട്രാൻസിഷണൽ ക്ലൈമറ്റ് ആണ്. പോളണ്ടിന്റെ മെയിൻ അട്രാക്ഷൻസ് എന്ന് പറയുന്നത് അവിടുത്തെ കൺസ്ട്രക്ഷൻ തന്നെയാണ്. അവിടുത്തെ മ്യൂസിയംസും കാസിൽസും ഒക്കെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന രീതി തന്നെ ഏസ്തറ്റിക്കലി വളരെ ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റിന്റെ സ്റ്റാച്യു ആണ്. വേൾഡ്സ് ടോളസ്റ്റ് ജീസസ് ക്രൈസ്റ്റിന്റെ സ്റ്റാച്യു സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് പോളണ്ടിലാണ്. യൂറോപ്പിലെ തന്നെ മോസ്റ്റ് റിലീജിയസ് കൺട്രിയാണ് ഈ Poland. Father of astronomy Nicolaus കോപ്പർനിക്കസും physicist chemist ആയ മേരി ക്യൂറിയും ജനിച്ചത് പോളണ്ടിലാണ്. ഇതോടുകൂടി ഈ ബേസിക് കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു പോളണ്ടിനെ കുറിച്ച്. ഇനി നമ്മൾക്ക് പോളണ്ട് സ്റ്റഡീസിനെ കുറിച്ചും അബ്രോഡുള്ള സാധ്യതയെക്കുറിച്ചും ഒക്കെ സംസാരിക്കാം. അത് ഈ സീരീസിന്റെ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും വരുന്നത്.